أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما يغني عنه ماله إذا تردى. إن علينا للهدى وإن لنا للآخرة والأولى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അല്ലൈലിലെ 12 മുതൽ 14 വരെയുള്ള ആയത്തുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അവൻ നാശമടയുമ്പോൾ അവൻ്റെ ധനം അവന് പ്രയോജനപ്പെടുകയില്ല. നിസ്സംശയം മാർഗദർശനം നമ്മുടെ ബാധ്യതയത്രേ. ഓരോ കാര്യത്തിൻ്റെയും അന്ത്യവും ആദ്യവും നമ്മുടേത് തന്നെയാണ്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഇതിനു മുമ്പത്തെ ആയത്തുകളിൽ സത്യനിഷേധികളുടെ ചില അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അടയാളങ്ങളുള്ള ഈ സത്യനിഷേധികളുടെ പര്യവസാനം എന്ന് പറയുന്നത് നാശമാണ്. അപ്പോൾ അവരുടെ ആ നാശം എത്തിക്കഴിഞ്ഞാൽ വമാ യുഗ്നി അൻഹു മാലുഹു ഇസാ തറദ്ദ, അവർക്ക് ആ നാശം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ സമ്പത്ത് അവർക്ക് യാതൊരു പ്രയോജനവും നൽകുന്നതല്ല. അവരുടെ കയ്യിൽ എത്ര പണം ഉണ്ടെങ്കിലും ആ പണം ഒന്നും അവർക്ക് പ്രയോജനം നൽകുന്നതായിരിക്കില്ല. ഇനി ആ സമയത്ത് അവർ സദക്ക ചെയ്യുകയാണെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചാലും മറ്റുള്ളവരെ സഹായിക്കാൻ ഉദ്ദേശിച്ചാലും ആ കർമ്മം പോലും അവർക്ക് പ്രയോജനം ചെയ്യുന്നതല്ല. കാരണം നാശം അടുത്തു കഴിഞ്ഞു, നാശം എത്തിക്കഴിഞ്ഞു. ഇനി അത്തരത്തിലുള്ള പ്രവൃത്തിയും അവർക്ക് പ്രയോജനം നൽകുന്നതല്ല. അവർ മുമ്പ് സദക്ക നൽകുമായിരുന്നെങ്കിൽ അത് പ്രയോജനം ചെയ്യുമായിരുന്നു. എന്നാൽ മുമ്പ് അവർ സദക്ക നൽകുമായിരുന്നില്ല, ദാനധർമ്മങ്ങൾ ചെയ്യുമായിരുന്നില്ല. ഈ നാശം അടുത്ത സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതും അവർക്ക് പ്രയോജനം ചെയ്യുന്നതല്ല. സദക്ക നൽകുമ്പോൾ ജനങ്ങൾ പറയും ഇത് കൈക്കൂലി നൽകുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾ പറയും ഇത് എന്തോ കാര്യം നേടാൻ വേണ്ടി ചെയ്യുകയാണ്, അല്ലെങ്കിൽ പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യുകയാണ് എന്ന രീതിയിൽ മറ്റുള്ളവർ പറയാൻ തുടങ്ങുന്നു. അങ്ങനെ അവൻ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അതിൽ നിന്നും അവന് പ്രയോജനം ചെയ്യുന്നതായിരിക്കില്ല, അവൻ്റെ നാശം എത്തിക്കഴിഞ്ഞു എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. തുടർന്ന് അള്ളാഹു പറയുന്നു, ഇന്ന അലൈന ലൽഹുദ, നിസ്സംശയം മാർഗദർശനം നമ്മുടെ ബാധ്യതയത്രേ. അള്ളാഹു പറയുന്നു, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ നാശം അടുത്തു കഴിഞ്ഞു, അവരുടെ പ്രവൃത്തികൾ അത്തരത്തിലായിരുന്നു, ഇന്ന ഇന്ന ദൂഷ്യങ്ങളൊക്കെ അവരിലുണ്ട്. അതൊക്കെ ആണെങ്കിലും അള്ളാഹു പറയുന്നു, ഇന്ന അലൈന ലൽഹുദ, തീർച്ചയായും മാർഗദർശനം നൽകുക എന്നത് അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ ഏത് സമയത്തും അവർക്ക് നൽകാൻ തയ്യാറാണ്. ഹിദായത്ത് നൽകാൻ അള്ളാഹു തയ്യാറാണ് എന്ന് അള്ളാഹു വീണ്ടും പറയുന്നു. എത്ര വലിയ മാർഗഭ്രംശം സംഭവിച്ച ജനങ്ങളാണെങ്കിലും അവർക്ക് അള്ളാഹു ഹിദായത്ത് നൽകാൻ എപ്പോഴും മാർഗം തുറന്നു വെക്കുന്നു എന്നതാണ്. അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അള്ളാഹുവിൻ്റെ വിശാല മനസ്കതയാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അള്ളാഹു റഹ്മാനും റഹീമുമാണ്. അവനറിയാം അവന് ഹിദായത്ത് നൽകാതെ മറ്റാർക്കും ഹിദായത്ത് നൽകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം അവൻ വളരെ നല്ല രീതിയിൽ നിറവേറ്റുകയും ചെയ്യുന്നതാണ്. തുടർന്ന് പറയുന്നു, വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല. ഓരോ കാര്യത്തിൻ്റെയും അന്ത്യവും ആദ്യവും നമ്മുടേത് തന്നെയാണ്. ഇവിടെ ആഖിറത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്, ആഖിറത്ത് എന്നതുകൊണ്ട് അന്ത്യം എന്ന അർത്ഥവും അവസാനം എന്ന അർത്ഥവുമുണ്ട്, അതുപോലെ പരലോകം എന്ന അർത്ഥവുമുണ്ട്. വൽ ഊല എന്ന് പറയുമ്പോൾ തുടക്കം അല്ലെങ്കിൽ ആദ്യം എന്ന് പറയുന്നത് പോലെ തന്നെ ഇഹലോകത്തിനും ഊല എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇഹലോകവും പരലോകവും അതും എൻ്റെ അടുക്കലാണുള്ളത് എന്ന് അള്ളാഹു പറയുന്നു. അള്ളാഹു പറയുന്നു, സത്യനിഷേധികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, എനിക്കറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് സത്യം നിഷേധിക്കുന്നത്, എന്തുകൊണ്ടാണ് സത്യം സ്വീകരിക്കാൻ തയ്യാറാവാത്തത്. കാരണം നിങ്ങൾ ദുനിയാവിനെ ആഗ്രഹിക്കുന്നു, ദുനിയാവ് നേടാൻ ആഗ്രഹിക്കുന്നു, അത് ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അതിന് നിങ്ങൾ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് സത്യം സ്വീകരിക്കാൻ സാധിക്കാത്തത്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങൾ ഈ നാശത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഈ ദുനിയാവ് തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങൾ സഹാബാക്കളെ നോക്കുക, അവർ ഈ ലോകത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായി. ദീനിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി, അള്ളാഹുവിൻ്റെ റസൂലിനു വേണ്ടി അവരെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായി. അതിൻ്റെ ഫലമായി അവർക്ക് ഞാൻ പരലോകം നൽകുന്നതാണ്, അതുപോലെ തന്നെ അവർക്ക് ഈ ദുനിയാവും ഞാൻ നൽകുന്നതാണ്. എന്നാൽ നിങ്ങൾ ഈ ദുനിയാവിൻ്റെ പിറകെ പോവുകയും നിങ്ങൾക്ക് ആഖിറത്ത് നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ഈ ദുനിയാവും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. അതിനുള്ള ഒരു ഉദാഹരണം, ഒരു വ്യക്തി, സമ്പന്നനായ ഒരു വ്യക്തി അവൻ്റെ സമ്പത്തുകളുമായി ഒരു യാത്ര പുറപ്പെടുകയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കള്ളൻ ഈ വ്യക്തിയിൽ നിന്ന് ആ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ്. ആ സമ്പന്നനായ വ്യക്തി പോകുന്ന വഴിയിൽ ഒരു നല്ല ചെരുപ്പ് വഴിയിൽ ഇടുന്നു. രണ്ട് ചെരുപ്പുകൾ ഇടുന്നതിന് പകരം അതിൻ്റെ ഒറ്റ ചെരുപ്പ് മാത്രം ഇടുകയാണ്. അപ്പോൾ ആ നല്ല ചെരുപ്പ് ഈ സമ്പന്നനായ വ്യക്തി കണ്ടപ്പോൾ അതെടുക്കാൻ ആഗ്രഹിച്ചെങ്കിലും അതിൻ്റെ മറ്റേ ചെരുപ്പ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് അവിടെ ഉപേക്ഷിക്കുന്നു. എന്നിട്ട് മുന്നോട്ട് നടന്നു പോകുന്നു. അങ്ങനെ കുറച്ച് മുന്നിൽ എത്തിയതിന് ശേഷം അവിടെ കള്ളൻ മറ്റേ ചെരുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചെരുപ്പ് കണ്ടപ്പോൾ ആ സമ്പന്നനായ വ്യക്തിക്ക് കുറ്റബോധം തോന്നി, ഞാൻ ആ ചെരുപ്പ് എടുത്താൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുകയും അങ്ങനെ ആ തൻ്റെ സമ്പത്തുകളെല്ലാം അവിടെ വെച്ചുകൊണ്ട് തിരിച്ച് ആ ചെരുപ്പ് എടുക്കാൻ പോവുകയും ചെയ്തു. അങ്ങനെ തിരിച്ച് മറ്റേ ആദ്യത്തെ ചെരുപ്പ് വെച്ച സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ആ ചെരുപ്പ് ഉണ്ടായിരുന്നില്ല. കാരണം കള്ളൻ വെച്ചതായിരുന്നു. ആ കള്ളൻ ആ വ്യക്തി കടന്നു പോയതിന് ശേഷം ആ ചെരുപ്പ് അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. തിരിച്ച് തൻ്റെ സാധനങ്ങൾ വെച്ച അടുത്തേക്ക് വന്നപ്പോൾ അവിടെ തൻ്റെ ആ സമ്പത്തും ഉണ്ടായിരുന്നില്ല, അതുപോലെ മറ്റേ ചെരുപ്പിൻ്റെ ജോഡിയും അവിടെ ഉണ്ടായിരുന്നില്ല. അതും കള്ളൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥ പോലെയാണ് സത്യനിഷേധികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അവർ ആഖിറത്തിനെ, അതായത് പരലോകത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഇഹലോകത്തെ നേടാൻ അവർ ശ്രമിക്കുന്നു. എന്നാൽ പരലോകം എന്തായാലും അവർക്ക് നഷ്ടമായിരുന്നു, ഇഹലോകവും അവർക്ക് നഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ രണ്ട് ലോകത്തും അവർ നഷ്ടപ്പെട്ടവരായി തീരുന്നതാണ്. എന്നാൽ സഹാബാക്കൾ അവർ ഇഹലോകം ഉപേക്ഷിക്കാൻ തയ്യാറായി, പരലോകത്തെ നേടാൻ വേണ്ടി അവരെല്ലാം ത്യജിക്കാൻ തയ്യാറായി. അങ്ങനെ അവർക്ക് പരലോകം ലഭിക്കുകയും ചെയ്തു. അവർ പരലോകത്തെ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലെത്തിയപ്പോൾ അവർക്ക് പരലോകവും ലഭിക്കുന്നു. അതുപോലെ തന്നെ ദുനിയാവും അവരുടെ പിറകെ വരുന്നതായി അവർ കാണുന്നതാണ്. അപ്പോൾ അതാണ് അള്ളാഹു ഈ ആയത്തിൽ പറയുന്നത്, വൈന്ന ലനാ ലൽ ആഖിറത വൽ ഊല. ഈ ലോകവും അതുപോലെ പരലോകവും അത് എൻ്റെ അടുക്കലാണുള്ളത്, അത് ഞാനാണ് ഞാൻ ഇച്ഛിക്കുന്നവർക്ക് നൽകുന്നത്. അപ്പോൾ അത് രണ്ടും ലഭിക്കണമെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക എന്ന്. വാഖിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.